अस्तु, सर्वेषां
This call is now being recorded.
ആ
This call is now taking notes.
സർവേഷാം നമസ്കാരः, സ്വാഗതം. സംസ്കൃത പഠനം ശ്രീരാമോദന്തഃ. അത്ര അദ്യ സപ്തത്രിംശത്തമം ശ്ലോകം പഠാമः. തതോ ദശരഥം ദൂതൈഃ ആനായ്യ മിഥിലാധിപ രാമാദിഭ്യസ്തത്സുതേഭ്യഃ സീതാദ്യാ കന്യകാ ദദൗ. തതോ ദശരഥം ദൂതൈഃ ആനായ്യ മിഥിലാധിപ രാമാദിഭ്യഃ തത്സുതേഭ്യഃ സീതാദ്യാ കന്യകാ ദദൗ. പദച്ഛേദഃ. തതഃ അനന്തരം ദശരഥം, അനന്തരം ദൂതൈഃ ആനായ്യ മിഥിലാധിപ രാമാദിഭ്യഃ തത്സുതേഭ്യഃ സീതാദ്യാ കന്യകാ ദദൗ. അനന്തരം ഏകൈകസ്യ വിഭക്തിം പശ്യാമः. ആദ്യം തതഃ ഇതി പദം. തതഃ ഇതി പദസ്യ തത് തസിലന്തം അവ്യയം അസ്തി. തസിലന്തം അവ്യയം. തതഃ തതഃ ഇതി പദം തസിലന്തം അവ്യയം. അത്ര സന്ധി വേളായാം വിസർഗസ്യ സ്ഥാനെ തതഃ ഇതി വിസർഗസ്യ സ്ഥാനെ ഓകാരः ആഗച്ഛതി. തതോ ഇതി, തതഃ ഇതി തതോ ഇതി പരിണാമः. അനന്തരം ദശരഥം, ദശരഥ ഇത്യസ്യ ദ്വിതീയ ഏകവചനം അസ്തി. ദശരഥ അകാരാന്ത പുല്ലിംഗ അസ്തി. അസ്യ ദ്വിതീയ ഏകവചനം, അകാരാന്ത പുല്ലിംഗ ദ്വിതീയ ഏകവചനം. അനന്തരം ദൂതൈ, ദൂത ഇതി പ്രഥമ ഏകവചനം അസ്തി. തസ്യ തൃതീയ ബഹുവചനമസ്തി. അകാരാന്ത പുല്ലിംഗ തൃതീയ ബഹുവചനം. ദൂത ദൂതൗ ദൂതാഃ, എവം തൃതീയ ദൂതൈ, ദൂതേന ദൂതാഭ്യാം ദൂതൈ, അത്ര തൃതീയ ബഹുവചനം അസ്തി.
തത ഇത്യുക്തെ അനന്തരം, അതിനുശേഷം എന്നർത്ഥം. ദശരഥം എന്ന് പറയുമ്പോൾ ദശരഥനെ, ദ്വിതീയ ആയതുകൊണ്ട് അതിനെ പുനഃ അതിനോട് അതിലേക്കെന്ന് ദ്വിതീയക്ക് അർത്ഥമായി വരും. ദശരഥനെ. ദൂതൈ, ദൂത എന്ന് പറഞ്ഞാൽ ദൂതൻ. അപ്പൊ ദൂത ആയി കഴിഞ്ഞാൽ ദൂതന്മാർ. അപ്പൊ ദൂതൈ എന്ന് തൃതീയ ആയതുകൊണ്ട് ആൽ, ഓട് എന്നൊക്കെയുള്ള അർത്ഥം വരും. തൃതീയ ഹേതുവായിക്കൊണ്ട് ആലോടുകൂടെ. അപ്പൊ ദൂതൈ എന്ന് പറയുമ്പോ ബഹുവചനായത് കൊണ്ട് തന്നെ ദൂതന്മാർ, ദൂതന്മാരാൽ എന്നർത്ഥം. ആനായ്യ എന്ന് പറയുന്നത് ലബന്ധം അവ്യയമാണ്. ആനായ്യ വരുത്തിയിട്ട് എന്നൊക്കെ അർത്ഥം. വരുത്തിയിട്ട്. മിഥിലാധിപ അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനാണ്. പിന്നെ രാമാദിഭ്യ, ആദി ആദി ആദയ എന്നുള്ള തരത്തിൽ ഇകാരാന്തായിട്ട് വരും. കവി കവി കവയ പോലെ ആദയ. ഇപ്പൊ രാമാദിഭ്യ എന്നുള്ളത് അതിന്റെ കവിഭ്യ എന്നൊക്കെ പറയുന്നത് പോലെ ചതുർത്ഥി ബഹുവചനം ആണ്. അകാരാന്ത പുല്ലിംഗ ചതുർത്ഥി ബഹുവചനം. അനന്തരം തത് സുതേഭ്യ. അപ്പൊ സുത എന്നുള്ള ശബ്ദമാണ്, അകാരാന്ത പുല്ലിംഗ ശബ്ദമാണ്. അപ്പൊ സുതേഭ്യ, അപ്പോ ചതുർത്ഥി ബഹുവചനായിട്ടാണ് വരിക. അപ്പൊ വൃക്ഷ ശബ്ദമാണ്, വൃക്ഷായ വൃക്ഷാഭ്യാം വൃക്ഷേഭ്യ എന്ന് പറയുന്ന പോലെ സുത സുതായ സുതാഭ്യാം സുതേഭ്യ. അപ്പൊ ചതുർത്ഥി ബഹുവചനായിട്ട് വരും. അടുത്തത് സീതാദ്യാ എന്നുള്ളതാണ്. പിന്നെ കന്യകാ, ഇത് രണ്ടും ഒരേപോലെയാണ് വരിക. രണ്ടും ആകാരാന്തം ആണ്, സ്ത്രീലിംഗം ആണ്, ആകാരാന്ത സ്ത്രീലിംഗമാണ്. അത് ജായാ ജായേ ജായാ ഹേ ജായേ ഹേ ജായേ ഹേ ജായാ ജായാം ജായേ ജായാ. അപ്പൊ ജായാ എന്ന് വരുന്നത് രണ്ട് സ്ഥലത്തുണ്ട്. പ്രഥമാ ബഹുവചനത്തിലുണ്ട്, അതേപോലെ ദ്വിതീയ ബഹുവചനത്തിലുമുണ്ട്. അപ്പോ ആദ്യാ കന്യകാ, അപ്പൊ ആദ്യ ആദ്യേ ആദ്യാ ഹേ ആദ്യേ ഹേ ആദ്യേ ഹേ ആദ്യാ ആദ്യാം ആദ്യേ ആദ്യാ, അങ്ങനെയാണ് രൂപം വരിക. കന്യകാ കന്യകേ കന്യകാ ഹേ കന്യകേ ഹേ കന്യകേ ഹേ കന്യകാ കന്യകാം കന്യകേ കന്യകാ. ഇപ്പൊ രണ്ട് സ്ഥലത്തായാലും ആകാരാന്തം സ്ത്രീലിംഗം. ഇവിടെ ദ്വിതീയാണ്, ദ്വിതീയ ബഹുവചനമാണ് രൂപം. പിന്നെ വരുന്നത് ദദൗ എന്നുള്ള രൂപമാണ്. അത് ദാ എന്നുള്ള ധാതുവാണ്. ദാ ദാ ധാതു ഇവിടെ ലിട്ടാണ്, പരസ്മൈപതിയാണ്.
പ്രഥമ പുരുഷൻ ഏകവചനാണ്. ദദൗ, ബഭൂവ, ബഭൂവതു, ബഭൂവതു, ബഭൂവു എന്നൊക്കെ പറഞ്ഞ പോലെ ദദൗ, ദദതു, ദദു, ദദിധ, ദദധു, ദദു, ദദൗ, ദദിവ, ദദിമ അങ്ങനെ വരിക. അപ്പൊ ഇവിടെ ദദൗ എന്നുള്ളത് ദാധാതു ലിട്ട് പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനം ആണ് ദദൗ എന്നുള്ളത്. ദാധാതു ലിട്ട് പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനം. ദദൗ എന്നുള്ള വാക്കിന്റെ അർത്ഥം ദാനം ചെയ്തു, കൊടുത്തു എന്നുള്ള അർത്ഥം, കൊടുത്തു എന്നാണ്. അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കുമ്പോ ദദൗ കൊടുത്തു, ആര് കൊടുത്തു? അപ്പൊ ദദൗ എന്നുള്ളത് ആര് കൊടുത്തു എന്നോ എന്ത് അങ്ങനെ ചോദിക്കുമ്പോ ദദൗ എന്നുള്ളത് അതിന്റെ അന്തലിംഗ ഇവിടെ ആകുമ്പോ ധാതുപദ യകാരപുരുഷ വചനങ്ങൾ നോക്കുമ്പോ അത് ഏകവചനമാണ് എന്ന് കിട്ടി, ഏകവചനമാണ്. അപ്പൊ ഏകവചനമാകുമ്പോൾ ഒന്നുകിൽ ക ദദൗ എന്ന് ചോദിക്കാം, കാ ദദൗ എന്ന് ചോദിക്കാം, കിം ദദൗ എന്നും ചോദിക്കാം. ഈ ദദൗ എന്നുള്ള ക്രിയാപദം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഏകവചനം ആയതുകൊണ്ട് തന്നെ ക ദദൗ, കാ ദദൗ, കിം ദദൗ ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാൻ പറ്റുക. അപ്പൊ ഇവിടെ ഏതാണ് ഉള്ളത് എന്ന് നോക്കുക. പിന്നെ പുല്ലിംഗമായിട്ടുള്ള രൂപമാണോ സ്ത്രീലിംഗാണോ നപുംസലിംഗാണോ നോക്കാം. അപ്പൊ ഇവിടെ അതിന് പാകത്തിനുള്ളത് മിഥിലാധിപ എന്നുള്ള പുല്ലിംഗമായിട്ടുള്ള രൂപമാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ക ദദൗ എന്നാണ്, ആര് കൊടുത്തു എന്നാണ്. അപ്പം മിഥിലാധിപ ദദൗ, മിഥിലാധിപ ദദൗ, മിഥിലാധിപൻ കൊടുത്തു. ആ ആര് കൊടുത്തു? മിഥിലാധിപൻ കൊടുത്തു. ഇനി ആരെ കൊടുത്തു എന്നാണ് പിന്നെ ചോദ്യം. അപ്പൊ ആരെ കൊടുത്തു എന്നാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ആരെ വേണമെങ്കിലും ആവാം. പിന്നെ പുല്ലിംഗമാണെന്നുണ്ടെങ്കിൽ പുല്ലിംഗം ഏകവചനാണെങ്കിൽ കം ദദൗ എന്ന് ചോദിക്കാം. ദ്വിതീയാണെങ്കിൽ കൗ ആ കൗ കം കൗ കൗ ദദൗ എന്ന് ചോദിക്കാം. ഇനി ബഹുവചനാണെങ്കിൽ can ദദൗ എന്ന് ചോദിക്കാം. ഇനി സ്ത്രീലിംഗാണെന്ന് വിചാരിക്കാം. അപ്പോ ഏകവചനാണെങ്കിൽ കാ ദദൗ എന്ന് അല്ല കാം ദദൗ എന്ന് ചോദിക്കാം.
ദ്വിവചനാണെങ്കിൽ കാം കേ കേ ദദൗ എന്ന് ചോദിക്കാം. ബഹുവചനാണെങ്കിൽ കാ ദദൗ എന്ന് ചോദിക്കാം. മറ്റേത് കിം ദദൗ, കാനി ദദൗ, കിം കേ കാനി, ആ കേ ദദൗ കാനി ദദൗ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കാൻ പറ്റുക. അപ്പൊ ഇവിടെ ദ്വിതീയ ആയിട്ട് വരണം. ഏകവചനായാലും ദ്വിവചനായാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ അത് സാഹചര്യത്തിനും കൂടി യോജിക്കുകയും കൂടി വേണം. അപ്പൊ ഇവിടെ ദ്വിതീയായിട്ട് രണ്ട് എണ്ണാണുള്ളത്. ഒന്ന് ദശരഥം എന്നുള്ളതും കന്യകാ അല്ലെങ്കിൽ സീതാദ്യ എന്നുള്ളതും രണ്ടെണ്ണാണ് ഉള്ളത്. അപ്പൊ അവിടെ ഈ സാഹചര്യത്തിന് യോജിക്കുന്നത് കന്യകാ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ചോദിക്കേണ്ട ചോദ്യം കാ ദദൗ എന്നാണ്. അപ്പോ കന്യകാ ദദൗ. പിന്നെ ചോദിക്കാം കാ കന്യകാ, ഏത് കന്യകമാര്? അപ്പൊ സീതാദ്യാ കന്യകാ എന്നാണ്. അപ്പൊ മിഥിലാധിപ സീതാദ്യാ കന്യകാ ദദൗ എന്ന് കിട്ടി. പിന്നെ ചോദിക്കാം ആർക്കാണ് കൊടുത്തത് എന്നാണ് ചോദ്യം. അപ്പൊ അതിലുള്ളത് രാമാദിഭ്യ തത്സുതേഭ്യ, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് അതാണ് വേണ്ടത്. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ദാന ദദൗ എന്നുള്ളത് ദാനം ചെയ്യാൻ പാകത്തിനുള്ള ശബ്ദമാണ്. അപ്പൊ ദാനാർത്ഥ ശബ്ദയോഗേ ചതുർത്ഥി, ദാനപാത്രം ചതുർത്ഥിയാണ്. ദാനാർത്ഥ ശബ്ദയോഗത്തില് ദാനപാത്രം ചതുർത്ഥി എന്നൊരു പ്രമാണമുണ്ട്. അപ്പൊ ദാനാർ ദാന അർത്ഥ ശബ്ദയോഗം വരുന്ന സമയത്ത്, ആ ശബ്ദം വരുന്ന സമയത്ത് ദാനത്തിന് ആരാണോ പാത്രമാവുന്നത് ആ ആള് ചതുർത്ഥിയായിരിക്കും. അപ്പൊ ഇവിടെ ആർക്ക് കൊടുത്തു? അപ്പൊ സീതാദ്യ കന്യകാ ദദൗ, സീതാദികളായിരിക്കുന്ന കന്യകമാരെ കൊടുത്തു. അത് ആർക്കാണ് കൊടുത്തത്? ആർക്കാണ് കൊടുത്തത്? അപ്പൊ അത് രാമാദിഭ്യ തത്സുതേഭ്യ ആണ്. അപ്പൊ രാമാദിഭ്യ ദദൗ തത്സുതേഭ്യ, അപ്പൊ രാമാദിഭ്യ എന്നുള്ളതും തത്സുതേഭ്യ എന്നുള്ളതും ഒരേപോലെ വിശേഷണ വിശേഷങ്ങളാണ്. അപ്പൊ രാമാദിഭ്യ തത്സുതേഭ്യ സീതാദ്യാ കന്യകാ ദദൗ. പിന്നെ ഒരു ലബന്ധമവ്യയായിട്ടുള്ള ക്രിയാപദമുണ്ട്, ആനായ്യ. അപ്പൊ എന്ത് ചോദിക്കും? കിം കൃത്വാ, എന്ത് ചെയ്തിട്ട് എന്ന് ചോദിക്കും. അപ്പൊ ആനായ്യ വരുത്തിയിട്ട് എന്നർത്ഥം. ഇനി ചോദ്യം ഇനിയുള്ളത് കം ആനായ്യ, ആരെയാണ് കൊണ്ട് വരുത്തിയത്? അപ്പൊ ദശരഥം കം ആനായ്യ, അപ്പൊ ദശരഥം ആനായ്യ.
അപ്പൊ ദശരഥനെ എങ്ങനെയാണ് കഥം ദശരഥം ആനായ്യ, അല്ലെങ്കിൽ കൈ ദശരഥം ആരാൽ കൊണ്ടുവരപ്പെട്ടു, എങ്ങനെ കൊണ്ടുവരപ്പെട്ടു, ഏതിനായാലും ദൂതയ്യ എന്നായി. അപ്പൊ ദൂതയ്യ ദശരഥം ആനായ്യ. അപ്പൊ തഥ എന്നുള്ളത് ആദ്യം തന്നെ വരും. അപ്പൊ തഥ ദൂതയ്യ ദശരഥം ആനായ്യ എന്ന് കിട്ടി. പിന്നെ മിഥിലാധിപ രാമാദിഭ്യ തത്സുതേഭ്യ സീതാദ്യാ കന്യകാ ദദൗ. അപ്പൊ ഇവിടെ മിഥിലാധിപ എന്നുള്ളത് ആദ്യം ചേർത്താലും തെറ്റൊന്നുമില്ല, ആദ്യം വേണമെങ്കിൽ ചേർക്കാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് തഥ മിഥിലാധിപ ദൂതൈ ദശരഥം ആനായ്യ രാമാദിഭ്യ തത്സുതേഭ്യ സീതാദ്യാ കന്യകാദദൗ എന്ന് വരും. ഇനി അതല്ലെങ്കിൽ അല്ലാതെയും ആവാം. തഥ ദൂതൈ ദശരഥം ആനായ്യ മിഥിലാധിപ രാമാദിഭ്യ തത്സുതേഭ്യ സീതാദ്യാ കന്യകാ ദദൗ, അങ്ങനെയും ആവാം. ഇതിന്റെ അർത്ഥം വരുമ്പോ തഥ എന്ന് പറയാം അനന്തരം, ദൂതൈ ദൂതന്മാരാൽ, ദശരഥം ദശരഥനെ, ആനയ്യ വരുത്തിയിട്ട്, മിഥിലാധിപ മിഥിലാധിപൻ, മിഥിലാധിപനായിട്ടുള്ള ജനകൻ, മിഥിലാധിപൻ രാമാദിഭ്യ തത്സുതേഭ്യ. അപ്പൊ ദശരഥം ആനായ്യ എന്ന് വന്നത് കൊണ്ടാണ് തത്സുതേഭ്യ എന്ന് വരാൻ കാരണം. അദ്ദേഹത്തിന്റെ സുതേഭ്യ, അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കായിക്കൊണ്ട്. ഇപ്പൊ രാമാദിഭ്യ തത്സുതേഭ്യ, രാമാദികളായിരിക്കുന്ന തത്സുതന്മാർക്കായിക്കൊണ്ട്. അപ്പൊ ദശരഥന്റെ പുത്രന്മാരായ രാമാദികൾക്ക് എന്നർത്ഥം. അവർക്കായിക്കൊണ്ട് സീതാദ്യാ കന്യക, സീതാദികളായിരിക്കുന്ന സീതാദികളായിരിക്കുന്ന കന്യകമാരെ ദദൗ കൊടുത്തു എന്ന് അർത്ഥമായിട്ട് വരും. അപ്പൊ ഇതില് ഒരു പ്രയോഗം നമുക്ക് മനസ്സിലാക്കാനുള്ളത് ദദൗ എന്ന് വന്നു. അപ്പൊ അവിടെ ദാനാർത്ഥ ശബ്ദയോഗേ ചതുർത്ഥി എന്നുള്ളതാണ് ഒന്ന് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ദശരഥം എന്ന് പറഞ്ഞാൽ ദശരഥൻ, പിന്നെ മിഥിലാധിപ, മിഥിലായ അധിപ, മിഥിലാധിപ. വേറെ അതില് മനസ്സിലാക്കാനുള്ളത് ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. തഥാ മിഥിലാധിപ ദൂതൈ ദശരഥം മാനായ തത്സുതേഭ്യ രാമാദിഭ്യ സീതാദ്യാ കന്യകാ ദദൗ. ദശരഥനെ കൊണ്ടുവരുത്തിയിട്ട് തത്സുതന്മാരായിരിക്കുന്ന രാമാദികൾ, അത് കുഴപ്പമില്ല. തത്സുതേഭ്യ രാമാദിഭ്യ എന്നും ആവാം, രാമാദിഭ്യ തത്സുതേഭ്യ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. സീതാദ്യാ കന്യകാ. അനന്തരം, അനന്തരം എന്ന് പറഞ്ഞാല് കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണോ പറഞ്ഞത് അതിന് ശേഷം എന്നാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് സീതാനിമിത്തമാനീതം ബഭഞ്ജ ധനുരൈശ്വരം എന്നാണ് പറഞ്ഞത്. ആ ധനുസ്സിനെ ഭഞ്ജിച്ചു എന്ന് പറഞ്ഞു. അനന്തരം ആ ധനുസ്സിനെ മുറിച്ചതിന് ശേഷം, മുറിച്ചു കഴിഞ്ഞു ഉറപ്പായി, ഇനിയിപ്പം ഇവരെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. അപ്പോ ആരാണോ ആ ധനുസ് മുറിക്കുന്നത്, എടുത്തു പൊക്കുന്നത്, അവർക്കാണ് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിനനുസ അതിനു വേണ്ടിയിട്ട് മിഥിലാധിപൻ ജനകൻ എന്ത് ചെയ്തു? ദൂതന്മാരെ പറഞ്ഞയച്ചു. എന്നിട്ട് ദശരഥനെ വരുത്തി. ദശരഥൻ വന്നു എന്ന് പറയുമ്പോൾ ദശരഥൻ മാത്രമല്ല വന്നത്, ദശരഥന്റെ കൂടെ പിന്നെ മറ്റുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു, പത്നിമാരും മറ്റ് മന്ത്രിമാര്, അങ്ങനെയുള്ള പുരോഹിതന്മാരൊക്കെ അടക്കമുള്ള എല്ലാവരും കൂടിയിട്ടാണ് വന്നത്. അപ്പൊ ദൂതന്മാരാൽ ദശരഥം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ദശരഥൻ ഉൾപ്പെടുന്ന എല്ലാവരും എല്ലാവരെയും വരുത്തിയിട്ട് എന്നർത്ഥം. അപ്പൊ തത്സുദേഭ്യ ദശരഥന്റെ പുത്രന്മാരായിരിക്കുന്ന രാമാദിഭ്യ രാമാദികൾക്കായിക്കൊണ്ട് സീതാദ്യാ കന്യക. ഇവിടെ രാമനാണ് വില്ലൊടിച്ചത്. ഇപ്പൊ രാമന് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുക. അപ്പൊ അതേപോലെ തന്നെ മിഥിലാധിപന് വേറെയും പുത്രിമാരുണ്ടായിരുന്നു. ദശരഥന് രാമനല്ലാതെ വേറെയും പുത്രന്മാരുണ്ടല്ലോ. അവർക്കായിക്കൊണ്ട് ജനകന്റെ മറ്റു പുത്രിമാരെയും വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഈ നാലു പേർക്കായിക്കൊണ്ട് സീത, മാണ്ഡവി, ഊർമിള, ശ്രുതകീർത്തി ഇവരെയാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. ആയിക്കോട്ടെ, വേറെന്താണ്? ആ സീത, മാണ്ഡവി ആ വിവാഹം കഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ളത്. പിന്നെ സീത ശരിക്കു പറയുകയാണെങ്കിൽ ജനകന്റെ ജനകന് അങ്ങനെ ഉണ്ടായ ഒരു മകളല്ല എന്ന് പറയുന്നു. യാഗം നടത്തുന്ന സമയത്ത് ഉഴുതപ്പോൾ കിട്ടിയതാണ്. അതുകൊണ്ടാണ് സീത എന്ന പേര് വരാൻ കാരണം. പെട്ടിയിൽ നിന്ന് കിട്ടി. ഊർമിള ആദ്യത്തെ പുത്രി തന്നെ. മാണ്ഡവി ശ്രുതകീർത്തി എന്നുള്ളത് ജനകന്റെ മക്കളല്ല, ജനകന്റെ സഹോദരന്റെ മക്കളാണ് മാണ്ഡവിയും ശ്രുതകീർത്തിയും. ജനകന്റെ മകള് എന്ന് പറയാനുള്ളത് ഊർമിളയാണ്. ശരിക്കും ഉണ്ടായ മകള് എന്ന് അർത്ഥം. മറ്റത് വളർത്തു മകളെന്നോ ഒക്കെ പറയാം. ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
സീതാദ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത്? സീത ആദി എന്നുള്ളത് എന്താ അതിന്റെ?
അതെ, സീത തുടങ്ങിയ എന്നർത്ഥം. സീതാദികളായിരിക്കുന്ന,
അല്ല, അപ്പൊ അതിലെ എന്താ ഈ വിഭക്തി?
സീതാദി
സീത ആദി, ആദി എന്നുള്ള സീത ആദി എന്നുള്ള
ഏതാ? ആദി, ആദി എന്നാണ് രൂപം വരിക.
അത് ശരി.
സീതാദി
മുതലായ മുതലായവ എന്നുള്ള അർത്ഥമാണ്.
അല്ല, പിന്നെ സീതാദ്യ എന്നുള്ളതല്ലേ, സീതാദ്യ എന്നാണ് രൂപം വരിക.
മനസ്സിലായി, ഇത് മലയാളം. ആ
ആദ്യ, ആദ്യേ, ആദ്യ,
ആ, ഓക്കെ.
സീതാദ്യ, സീതാദ്യേ, സീതാദ്യ, സീത ആദ്യയായിരിക്കുന്ന എന്നർത്ഥം. കന്യകമാർ, കന്യകമാരില് സീതയാണ് ആദ്യ. ആദ്യ സീത. അപ്പൊ സീത ആദ്യയായിരിക്കുന്ന കന്യകമാര്, അപ്പൊ സീത തുടങ്ങിയ എന്നർത്ഥം.
ഈ ആനായ്യ എന്നുള്ളതിന്റെ ആ ആദ്യം നീ ധാതുവാണോ?
ആ അതെ അതെ. ഏ
നയിക്കുക എന്നുള്ളതിന്റെ നീ ധാതുവാണോ?
അത് നീ ധാതുവാണ്, നീ ധാതുവാണ്.
ഉം, ആ.
അതില് പിന്നെ നേരെ വരികയാണെങ്കിൽ നീയ നീ ധാതുവിന് നയിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പൊ അത് നീയ എന്നാണ് രൂപം വരിക, നീയ.
ഉം, ഉം,
അപ്പൊ അത് അതിനെ ഈ കൊണ്ടു നയിച്ചിട്ട് കൊണ്ടുപോയിട്ട് നയിക്കുക എന്നുള്ള അർത്ഥം വന്നു.
ഉം, ഉം.
എന്നാല് ഇവിടെ നേരെ നയിച്ചതല്ല, ദൂതന്മാരെ കൊണ്ട് വരുത്തിയതായത് കൊണ്ട് ഒരു പ്രേരണ നിമിത്തം നയിക്കപ്പെട്ടതാണ്.
അയിപ്പി
അപ്പൊ അതുകൊണ്ടാണ് ആ എന്നുള്ള ഉപസർഗവും കൂടി വന്നിട്ട് അപ്പോഴാണ് നീ എന്നുള്ളത് നാ എന്നായിട്ട് ആനായ എന്നായത്.
ഓക്കെ. ഉം, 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 ഉം.
നീയ എന്നുള്ളത് ആനായ, അത് ആനായ്യ എന്നായി മാറി എന്ന് മാത്രം.
ഓക്കെ. ഉം.
മിഥിലായ അധിപ മിഥിലാധിപ.
തത്തോ ദശരഥം ദൂതൈ ആനായ, അവിടെ കൂട്ടിച്ചെല്ലുന്ന സമയത്ത് ശരിക്ക് ഇപ്പൊ തത്തോ ദശരഥം ദൂതൈ ആനായ്യ കൂട്ടിച്ചെല്ലുമ്പോ അവിടെ വേണമെങ്കിൽ നമുക്ക് ചെല്ലാം തത്തോ ദശരഥം ദൂതൈ രാനായ്യ എന്ന് കൂട്ടിച്ചെല്ലാം. തത്തോ ദശരഥം ദൂതൈ രാനായ്യ മിഥിലാധിപ രാമാദിഭ്യസ്തത്സുതേഭ്യ സീതാദ്യാ കന്യകാദദൗ. കന്യകാ എന്നുള്ള ദിക്കിലുള്ള വിസർഗം ലോപിച്ചു പോകും. അപ്പൊ കന്യകാ ദദൗ എന്ന് മതി. ആ വിസർഗം ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ സീതാദ്യ എന്ന് കഴിഞ്ഞിട്ടുള്ള വിസർഗം അങ്ങനെ തന്നെ വേണം. കാരണം ആ വിസർഗം കഴിഞ്ഞിട്ട് ക എന്നാണ് വന്നത്. അതുകൊണ്ട് ആ വിസർഗത്തിന് മാറ്റം ഇല്ലാണ്ട് ഉച്ചരിക്കുക വേണ്ടത്. സീതാദ്യാ കന്യകാ ദദൗ എന്നാ വരിക.